നോർത്ത് കൊറിയ ഇപ്പോഴും പുറത്തുള്ള ആളുകൾക്കൊന്നും പലതരത്തിലുള്ള കാര്യങ്ങളും അറിയാതിരിക്കുന്ന വളരെയധികം നിഗൂഢതകൾ നിറഞ്ഞ ഒരു രാജ്യമാണ് നോർത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യം. അവരതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ സീക്രട്ടായിട്ടാണ് വെക്കുന്നത്. ഇത്തരത്തിൽ തന്നെ നോർത്ത് കൊറിയയിൽ നടന്നു വരുന്ന ചില തരത്തിലുള്ള റൂൾസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മളെ ലിസ്റ്റിൽ ഒന്നാമതായി വരുന്നത് എഡ്യൂക്കേഷൻ. അതായത് നമുക്ക് പലതരത്തിലുള്ള എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തിയതിനെ പറ്റിയിട്ടെല്ലാം നമ്മളെല്ലാം പഠിക്കുന്നുണ്ട്. മറിച്ച് നേരെ നോർത്ത് കൊറിയയിൽ നോക്കുകയാണെങ്കിൽ നോർത്ത് കൊറിയയിൽ കാണാൻ കഴിയുന്നത്, അതായത് അവിടുത്തെ ഗവൺമെൻറ്റും കാര്യങ്ങളും പറയുന്നത് ഇവിടെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മറിച്ച് അവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് അവിടെയുള്ള ആളുകൾക്ക് മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത് പോലും അവർക്കൊന്നും അറിയില്ല എന്നതാണ് ഒരു സത്യം. നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമതായി വരുന്ന കാര്യമെന്ന് പറയുന്നത്, അതായത് അവിടുത്തുള്ള ആൾക്കാർക്ക് പുറത്തുള്ള യാതൊരു തരത്തിലുള്ള ഉപകരണങ്ങളോ അതല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന യാതൊരു തരത്തിലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അതായത് ഐഫോൺ, സോണിയുടെ ടാബ്ലറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെയുള്ള ആളുകൾക്ക് യൂസും കാര്യങ്ങളും ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് ഒരു സത്യം. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക്, കോസ്മെറ്റിക്സ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊന്നും അവിടുത്തുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കില്ല. മറിച്ച് അവിടെ നിന്ന് തന്നെ പലതരത്തിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്റ്റുകൾ വിദേശ രാജ്യങ്ങളിലുള്ള പലതരത്തിലുള്ള കമ്പനികളുടെ പേരിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് പ്രൊഡക്റ്റുകൾ അവിടെ നിന്നും ഇവരുണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അവിടുന്ന് എക്സ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ലിസ്റ്റിൽ മൂന്നാമതായി വരുന്ന കാര്യം, അതായത് നമുക്ക് സ്ത്രീകളെ പറ്റി തന്നെയാണ്. അതായത് അവിടെയുള്ള സ്ത്രീകൾക്ക് പൂർണ്ണമായി ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊന്നും ഇടാൻ പാടില്ല. അതുപോലെ തന്നെ ജീൻസ് ഇടാൻ പാടില്ല. ജീൻസ് അവിടെ പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാൻറ് സ്ത്രീകൾ ധരിക്കാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. അതായത് അവർ വീട്ടിൽ നിന്ന് ചില തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ പാൻസും കാര്യങ്ങളും ധരിക്കാൻ പാടുള്ളൂ. അല്ലാത്ത സമയം ഇവർ പാൻസും കാര്യങ്ങളും അവിടെ ധരിക്കാൻ പാടില്ല എന്നാണ് അവർ പൂർണ്ണമായി പറയപ്പെടുന്നത്. നമ്മൾ ലിസ്റ്റിൽ നാലാമതായി വരുന്ന കാര്യം, അതായത് വോട്ടിങ്. നമ്മളെ രാജ്യത്തിൽ നോക്കുകയാണെങ്കിൽ 5 വർഷം കഴിഞ്ഞതിന് ശേഷം വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അതുപോലെ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലും വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണ്? ജനാധിപത്യം. അതായത് സ്വതന്ത്ര രാജ്യമാണ്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഒരു നേതാവിനെ തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇലക്ഷനും കാര്യങ്ങളും നടക്കുന്നത്. നോർത്ത് കൊറിയയിൽ നോക്കുകയാണെങ്കിൽ തന്നെ നോർത്ത് കൊറിയയിൽ കാണാൻ കഴിയുന്നത് അവിടെ ഇലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ ഒരേ ഒരാളെ പേര് മാത്രമേ അവിടെ കാണാൻ സാധിക്കുകയുള്ളൂ, കിം ജോങ് ഉൻ. അതായത് വേറെ ആരും അവിടെ വോട്ടിങ്ങിന് പേരും കാര്യങ്ങളും കൊടുക്കില്ല. ഇതിൻ്റെ കാരണമായി പറയപ്പെടുന്നത്, അതായത് കിം ജോങ് ഉന്നിൻ്റെ ഒരു തന്ത്രമാണ്. അതായത് ഇത് സ്വതന്ത്ര രാജ്യമാണ്, എല്ലാ 5 വർഷത്തിനിടയിൽ തന്നെ ഇവിടെ വോട്ട് നടക്കാറുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തുള്ള ആൾക്കാരുമായിട്ട് പങ്കുവെക്കുക. അതുപോലെ തന്നെ ഇത് ജനാധിപത്യമുള്ളൊരു രാജ്യമാണ് എന്ന് വെറുതെ തന്നെ പറഞ്ഞിതാക്കുക. ഈ കാര്യങ്ങളൊക്കെ പുറത്തുള്ള ആൾക്കാർക്ക് അറിയാമെന്നതാണ് ഒരു സത്യം. നമ്മൾ ലിസ്റ്റിൽ അഞ്ചാമതായിട്ട് അവസാനമായി വരുന്ന കാര്യമെന്ന് പറയുന്നത് കലണ്ടറുകളെ പറ്റിയാണ്. നമ്മളിത് നോക്കുകയാണെങ്കിൽ ഈ വർഷം 2025 മറിച്ച് നമ്മൾ നേരെ നോർത്ത് കൊറിയയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് നോർത്ത് കൊറിയയിൽ കാണാൻ കഴിയുന്നത് 114 അവിടുത്തെ വർഷം. എന്താണ് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്, അവർ പ്രത്യേക തരത്തിലുള്ള കലണ്ടറും കാര്യങ്ങളും ഫോം ചെയ്തിട്ടാണ് അവരവരെ രാജ്യത്ത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ യൂസ് ചെയ്ത് വരുന്ന ഗ്രിഗോറിയൻ കലണ്ടറല്ല അവർ യൂസും കാര്യങ്ങളും ചെയ്യുന്നത്. കിം ജോങ്ങിന്റെ അച്ഛനായ കിം ജോങ് ഹില്ല് ജനിക്കുന്നതിന്റെ ഒരു വർഷം മുമ്പാണ് ഇവരെ കലണ്ടറും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റും അതുപോലെ തന്നെ പലതരത്തിലുള്ള ക്രൈം സ്റ്റോറീസും കാര്യങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുള്ള ആളുകളാണ് തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതൊരു നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afrad.